ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു cooking vlog ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോലെ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിരാവിലെ തന്നെ മോളെയൊക്കെ മദ്രസിൽ പറഞ്ഞയച്ചിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് മത്തന് താളിപ്പോ അല്ലെങ്കിൽ തോരനോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുറ്റത്തേക്ക് വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മത്തൻ്റെ വള്ളിയാണ് കേട്ടോ. ഇത് പടോളം ഉണ്ടായതാണ്, ഞാൻ കുഴിച്ചിട്ടതൊന്നുമല്ല, കുരു കുഴിച്ചിട്ടുണ്ടായതൊന്നുമല്ല. അപ്പോൾ അതിന്മേന്ന് നല്ല ഇലകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതാ ഒരു കായ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പിടിക്കൊന്നും വലിയ ഉറപ്പില്ല. ഇതിന് മുന്നേ ഇതിലും വലിയൊരു കായ ഉണ്ടായിട്ടത് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി അങ്ങനെ ഇല നാശാക്കി കളയണ്ടെന്ന് കരുതിയിട്ട്, കാരണം നമുക്ക് മത്തൻ നമുക്ക് കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടുമല്ലോ, പക്ഷെ നമുക്ക് ഇല കിട്ടാനാണല്ലോ പണി. നല്ല കെടുവളമൊന്നും ഇട്ട് കൊടുക്കാത്ത ഇല കിട്ടാനാണ് പണി. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇലയൊക്കെ കട്ട് ചെയ്തിട്ട്, നല്ല വലിയ ഇലയാണ് കേട്ടോ, അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചു. പിന്നെ അതിനുശേഷം അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ബീൻസ്, അതാണ് എൻ്റെ അടുത്ത് പച്ചക്കറി ഉള്ളത്. പിന്നെ പച്ചമുളക്, സവാള ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 കപ്പ് റവ എടുത്തിട്ട് ഞാനിതവിടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. ഉണ്ടെച്ചെങ്കിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക്, പിന്നെ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് വഴന്ന് വന്നതിൻ്റെ ശേഷം ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊന്ന് നല്ല ഞെരടി കൊടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്നും കൊണ്ട് സോഫ്റ്റായി കിട്ടാനാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ഞാൻ എടുത്ത് വെച്ച, അപ്പോൾ നിങ്ങളടുത്ത് ഏത് വെജിറ്റബിൾസ് ആണുള്ളത് വെച്ചെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റും ബീൻസുമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പുഴുങ്ങിയെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ക്യാരറ്റും ബീൻസൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ ചൂടുവെള്ളമാണ് 2 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചൂടുവെള്ളം ചേർത്തിട്ട് നമുക്ക് പെട്ടെന്നായി കിട്ടും. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നേരത്തെ ഞാൻ ഉപ്പിട്ട് കൊടുത്തപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ അതൊന്ന് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ അതൊന്ന് തിള വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റവ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അധികം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിള വന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, റവ ഇട്ട് കൊടുക്കുക. റവ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം റവ ഇട്ട് കൊടുക്കുമ്പോൾ സിമ്മിലാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അങ്ങനെ റവ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് അപ്പോൾ ഉപ്പും എരിവൊക്കെ ഒന്ന് പാകം നോക്കുക. പക്ഷേ പിന്നെ ഞാൻ കറിവേപ്പിന്റെ ഇല എനിക്ക് മേലെ നിന്ന് എടുത്തിട്ട് വേണ്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കഴുകിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, എങ്കിലേ ഭക്ഷണത്തിന്റെ കൂടെ പോവുള്ളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കിയെടുത്ത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി, നമ്മളെ ഉപ്പുമാവ് റെഡിയാവും. പപ്പടത്തിന്റെ കൂടെ ചമ്മന്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. അങ്ങനെ ഉപ്പുമാവും ചായയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ട് ഞാനും മക്കളും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ ഒരു കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ അയൽവാസി തന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അച്ചാറിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നുറുക്കി വെച്ചു. പക്ഷേ പിന്നെ മത്തന്റെ ഇല കൊണ്ടുവന്നതൊക്കെ നല്ലോണം വെള്ളത്തിൽ കഴുകി, കാരണം മഴയൊക്കെ പെയ്തിട്ട് നല്ലോണം ചളി തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം പൈപ്പിൽ വെള്ളം തിരിച്ചിട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയില്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമുക്ക് പൂയി കടിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തു, വെള്ളത്തിൽ നിന്നൊക്കെ വാർത്ത്. അങ്ങനെ ഞാൻ മത്തനൊക്കെ അതിന്റെ ആ ഒരു ആരുമെന്നൊക്കെ വേറെടുത്തി എടുത്തു. ആരൊക്കെ നല്ല ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട്, ആരും തന്നെ അല്ല അതിന് പറയുക, എനിക്കറിയൂല കേട്ടോ, എനിക്കറിയണതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് അത് വേറെയും ഇത് വേറെയാക്കി അങ്ങനെ രണ്ടും കട്ട് ചെയ്തെടുത്തു. പക്ഷെ പിന്നെ ഞാൻ മത്തന് തോരനൊക്കെ വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ ചാച്ചിട്ടിട്ട്.
Subscribe.
അപ്പോൾ അതൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനുള്ളതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒരുപാട് കൂട്ടർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാതെ പോകുന്നുണ്ട്. അറിയാത്തവരാണെങ്കിൽ അതുപോലെ മറന്നു പോകുന്നവരാണെങ്കിൽ ഞാൻ ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.